ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും വിക്രവും അമ്മൂമ്മയും കൂടി പുറപ്പെടാൻ നിൽക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ശരണ്യ വരുന്നുണ്ട്. അങ്ങനെ ശരണ്യ വരുമ്പോൾ ഇവരിങ്ങനെ നിൽക്കുമ്പോൾ കാണുമ്പോൾ ചോദിക്കുകയാണ്, എവിടേക്കാ എന്ന് മൂന്ന് പേരും പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ എവിടേക്കെങ്കിലും പൊക്കോളാം എന്നിങ്ങനെ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ശരണ്യ പറയാണ്, നീ എവിടേക്കെങ്കിലും പൊക്കോ, പക്ഷേ നിന്നെ ഞാൻ അങ്ങനെ വെറുതെ ഒന്നും വെറുതെ വിടാൻ പോകുന്നില്ല. നിന്നെ നല്ല ശരിക്കും ജയിലിൽ തന്നെ ഞാൻ ആക്കും, പുറത്തിറങ്ങി ഞാൻ അനുവദിക്കില്ല, നടക്കാനൊന്നും ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അമ്മൂമ്മ ചോദിക്കുകയാണ്, അല്ല വിക്രത്തിനെ തല്ലിയത് കല്യാണിയല്ലേ, അപ്പൊ കല്യാണിയെയല്ലേ ശരിക്കും ജയിലിലാക്കേണ്ടത്, ഇതിപ്പോ എന്താ സംഭവിച്ചത് അവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരണ്യ പറയാണ്, അതൊക്കെ നിങ്ങളുടെ കൊച്ചുമകനുണ്ടല്ലോ അവനറിയാം എല്ലാതും, ഇപ്പം നിങ്ങളുടെ മകനും അറിയാം, ഏകദേശം കാര്യങ്ങളൊക്കെ ആൾക്ക് മനസ്സിലായിട്ടുണ്ട്, അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി എന്ന് ശരണ്യ പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്നും പോക പോവുകയാണ്. കണ്ണിങ്ങനെ തുറപ്പിച്ച് കാണിച്ചിട്ടാണ് ശരണ്യ ഇങ്ങനെ രൂക്ഷമായി നോക്കുന്നുണ്ട് മൂന്ന് പേരും പോകുമ്പോൾ. ആ സമയത്ത് അമ്മൂമ്മയ്ക്കൊന്നും മനസ്സിലാകാത്തതുകൊണ്ടാണ് അമ്മൂമ്മ അങ്ങനെ ദേഷ്യത്തോടി പോകുന്നത്. അതിനുശേഷമാണെങ്കിൽ ഇവരിവിടുന്ന് പടിയിറങ്ങുമ്പോൾ തന്നെ രതീഷിനെ വിളിച്ചിട്ടുണ്ടായിരിക്കും. രതീഷിനെ വിളിക്കണമൊന്നും കാണിക്കുന്നില്ല. രതീഷ് വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ വഴിയോരത്ത് വന്നു നിന്നോളാം, നിങ്ങൾ അവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് രതീഷ് അവിടെ ഒരു കുളക്കടവിൽ ഇങ്ങനെ നിൽക്കാത്ത നിൽക്കാണ്, ഒരു വഴിയുടെ വഴിയരികിലായിട്ട്. ആ സമയത്ത് ഒരു മൂന്ന് പേരിങ്ങനെ പതുക്കെ പതുക്കെ ആലമ്പാടി ഇങ്ങനെ വരികയാണ്. ആ സമയം അപ്പോൾ രതീഷ് കാണുന്നുണ്ട്. അപ്പോൾ രതീഷ് അരികിലേക്ക് വരികയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്താ വിളിച്ചത്, വീട്ടിലേക്ക് വരാൻ നിങ്ങളെ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും കാതു കാതുമോൾക്ക് ഇപ്പോൾ പ്രസവമൊക്കെ അടുക്കാറായില്ലേ, അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ ആവശ്യമില്ലേ, ഞാൻ അതുകൊണ്ട് ഞങ്ങൾ അവിടെ വന്ന് നിൽക്കാം, നിങ്ങൾക്കൊരു ഉപകാരമായിരിക്കും എന്ന് പറയുമ്പോഴും അമ്മുമ്മയും പറയാണ്, അത് ശരിയാണ്, അപ്പോൾ കാദംബരിക്ക് പ്രസവ സമയത്തൊക്കെ ശരിക്കും വയസ്സായി അമ്മൂമ്മമാരൊക്കെ ആവശ്യങ്ങളുള്ളതല്ലേ, അങ്ങനെ അവിടെ വന്ന് നിൽക്കാം, അത് നല്ലൊരു കാര്യമല്ലേ എന്നൊക്കെ പറയുമ്പോൾ വേണ്ട, നിങ്ങൾ അവിടേക്ക് വരണ്ട, അതെ എൻ്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്നത് ചിലപ്പോൾ ഒരു പെൺകുഞ്ഞായിരിക്കും, അതുകൊണ്ട് തന്നെ പെൺകുഞ്ഞുങ്ങളെ കൊല്ലുന്ന അമ്മാശനെയൊക്കെ നിങ്ങൾ രണ്ടുപേരും പെൺ പെൺകുഞ്ഞുങ്ങളെ കൊല്ലുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ അവിടേക്ക് വരേണ്ട ആവശ്യമില്ല. പിന്നെ തന്നെയല്ല, ഇവനാണെങ്കിൽ ഞങ്ങളെ വീട്ടിലിപ്പോൾ അലമാരയിൽ എന്തെങ്കിലും സ്വർണ്ണ പണം എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ എടുത്ത് ഞങ്ങളെ തലക്കടിച്ചിട്ടാവും ഇവൻ പോവുക, അങ്ങനത്തെ ഒരു ക്രിമിനലാണ് ഇവന്, ക്രിമിനലുകളൊന്നും ഞങ്ങളെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് തന്നെ വരണ്ട, ഇവിടെ വഴിയരികിൽ വന്നാൽ മതി, കണ്ടാൽ മതി എന്ന് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പ്രകാശനൊന്നും മിണ്ടാതെ നിൽക്കാണ്. അപ്പോൾ രതീഷ് തുടർന്ന് പറയുന്നുണ്ട്, എന്തായാലും ഞ ഇപ്പം നിങ്ങളുടെ രണ്ട് മക്കളും നല്ല രീതിയിൽ നല്ല അന്തസ്സോടു കൂടി തന്നെയാണ് ജീവിക്കുന്നത്, ഞങ്ങൾക്ക് ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ ഇല്ല, കല്യാണിയൊക്കെ ഞങ്ങൾ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്, അവരെ കമ്പനി ഞങ്ങൾക്ക് നല്ല രണ്ടാൾക്കും ജോലിയുണ്ട്, ഞങ്ങളിപ്പോൾ രണ്ടാളും ജോലിക്ക് പോകുന്നുണ്ട്, സമാധാനമുണ്ട് വീട്ടിൽ, കല്യാണി പറഞ്ഞിട്ടുള്ളത് മാസം തികയുന്നത് വരെ കാദംബരിയോട് ജോലിക്ക് വന്നോളാനാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കല്യാണി നോക്കിക്കോളും. പിന്നെ തന്നെയല്ല അവള് ഫുഡും കാര്യങ്ങളൊക്കെ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാതുവിന് വേണ്ട സാ എല്ലാ സാധനങ്ങളും കല്യാണി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല സുഖമായിട്ട് തന്നെയാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നതെന്ന് പറയുന്നു. ആ സമയത്ത് ഇനി ഞങ്ങൾ അവിടേക്ക് വരണ്ട, നിങ്ങൾ എവിടേക്കെന്ന് വെച്ചാൽ പൊക്കോ, വേണമെങ്കിൽ എന്തെങ്കിലും ഒരു പൈസ വേണമെങ്കിൽ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് കയ്യിലൊന്നും കാണില്ലല്ലോ എന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് കുറച്ച് പണം എടുത്തിട്ട് പ്രകാശിന് നേരെ നീട്ടുമ്പോൾ പ്രകാശൻ പറയുന്നത് വേണ്ട, എനിക്ക് വേണ്ട, ഇന്നൊക്കെ കവിച്ച പൈസ, അന്തസ്സില്ലാത്ത പൈസ എന്നൊക്കെ പറയുന്ന സമയത്ത് അമ്മൂമ്മ പറയാണ്. അപ്പോൾ വിക്രവും തലതിരിഞ്ഞങ്ങനെ നിൽക്കാണ് വേണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ അമ്മൂമ്മ പറയുന്നുണ്ട്, ഇങ്ങോട്ട് താ മോനെ, ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയിട്ട് പ്രകാശനെ വഴക്ക് പറയുന്നുണ്ട്. അവനത് തന്നത് നിനക്കെന്താ മേടിച്ചാൽ നിന്റെ കയ്യിൽ വല്ല പൈസ ഉണ്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പറയുന്നുണ്ട്, വിക്രം പറയാണ്, വാ നമുക്ക് എവിടേക്കെങ്കിലും പോവാ, ഇയാളുടെ വായിലുള്ള മുഴുവൻ കേട്ട് നിൽക്കണ്ട എന്ന് പറയുമ്പോൾ നമ്മുടെ രതീഷ് പറയാണ്, കേട്ട കേട്ട അവൻ്റെ ഒരു അഹങ്കാരം കണ്ട, ഇവന് ഇത്ര നാളായിട്ട് ഇതൊന്നും പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അമ്മ പറയണം, നീ ഒന്നും മിണ്ടാതിരിക്കടാ, നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോഴല്ലേ മനസ്സിലാക്കുന്നത്, നീ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ നിന്നെ ആരാടാ നിന്നെ സ്നേഹിക്കാൻ പോകുന്നത്, നിന്റെ കയ്യിൽ പൈസ ഉണ്ടോടാ എന്നൊക്കെ ചോദിച്ചിട്ട് അവനെ വഴക്ക് പറയുകയാണ് അമ്മൂമ്മ. അങ്ങനെ വീണ്ടും അമ്മൂമ്മ ഒന്ന് കെഞ്ചി നോക്കുന്നുണ്ട് രതീഷിനോട്. പക്ഷേ രതീഷ് സമ്മതിക്കുന്നില്ല. എന്നിട്ട് പറയാണ്, ശരി ശരി നിങ്ങൾ എവിടേക്കെന്ന് വെച്ചാൽ പൊക്കോ, പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരാണെങ്കിൽ, പണത്തിന് എന്തെങ്കിലും ആവശ്യങ്ങൾ വരാണെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ ഞാൻ സഹായിക്കാം, പക്ഷേ കൊച്ചുമക്കളാണ് മോളാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടേക്ക് ഒരാളും എൻ്റെ ഭാര്യയെ കാണാൻ വേണ്ടി അവിടേക്ക് വരണ്ടട്ടാ എന്ന് പറയുകയും രതീഷ് അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അമ്മൂമ്മ പ്രകാശിനെയും വിക്രത്തിനെയൊക്കെ വഴക്ക് പറയുകയാണ്, അവൻ എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ അത് വാങ്ങിക്കല്ലേ വേണ്ടത്, നിന്റെ കയ്യിൽ വല്ല പൈസ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഒക്കെ ഉണ്ട്, നമുക്കിപ്പോൾ തൽക്കാലം റൂം എടുക്കാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ വിക്രം. അപ്പോൾ ആ സമയത്ത് നിന്റെ കയ്യിൽ എവിടെ നിന്നാ പൈസ? ആ ശരിയായിരിക്കും, നീ സോണിയുടെ വീട്ടിൽ മോഷ്ടിച്ചതല്ലേ, ആ അപ്പോൾ ആ സ്വർണ്ണമൊക്കെ നിന്റെ കയ്യിലുണ്ടായിരിക്കില്ലേ, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തിനാടാ നീക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്? അപ്പൊ പ്രകാശം ദേഷ്യപ്പെടുന്നുണ്ട് അമ്മമ്മയോട്, നിർത്ത് മതി എന്ന് പറയും. എനിക്ക് എല്ലാം കൂടി കേട്ടിട്ട് എനിക്ക് ആകെ ഭ്രാന്ത് വരുന്നുണ്ട്, അമ്മയ്ക്ക് മരിക്കാൻ പേടിയുണ്ടോ എന്നൊക്കെ പ്രകാശം ചോദിക്കണം. അപ്പൊ ഇല്ല മോനെ, നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം എന്നെ കെട്ടി ഈ കുളത്തിൽ താഴ്ത്തി, എന്നിട്ട് മോൻ മരിച്ചോ എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ട, ഇവൻ നിൽക്കല്ലേ, ഇവനല്ല എല്ലാത്തിനും കാരണം, നീ ഞങ്ങളെ രണ്ടുപേരെ ഈ കുളത്തിലൊക്കെ അങ്ങ് മുക്കി താഴ്ത്തടാ, അപ്പൊ നിനക്ക് സമാധാനാവുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട് അമ്മമ്മ. പ്രകാശനാണെങ്കിൽ ദേഷ്യത്തോടു കൂടി വളരെ സങ്കടത്തോടു കൂടി തന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ വിക്രത്തിനോടായിട്ട് അമ്മമ്മ പറയുന്നുണ്ട്, എത്രയായാലും നീ എന്ത് തെണ്ടിത്തരം ചെയ്താലും നിന്നെ ഞങ്ങൾക്ക് അങ്ങനെ കൈവിടാൻ കഴിയില്ല, ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുന്നല്ലേ ഉള്ളൂ, എന്തായാലും നീ വായോ എന്ന് പറഞ്ഞിട്ട് പുറകെ ആയിട്ട് ആ ബാഗ് എടുത്തിട്ട്, തോളിലൊരു ബാഗും ഉണ്ട്, പിന്നെ നിലത്തൊരു ബാഗ് ഇരിക്കണ്ടേ, അത് എടുത്തിട്ട് അവരെ പുറകെ ആയിട്ട് വിക്രം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ നേരെ ഒരു റൂം എടുക്കുന്നുണ്ട്. അങ്ങനെ ആ റൂമിലിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രകാശൻ വീണ്ടും വളരെ ടെൻഷനോട് കൂടി തന്നെ അങ്ങനെ നിൽക്കാണ്, ഇവൻ ചെയ്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എന്ന് പറയുന്നുണ്ട്. എങ്കിലും ആ ശരണ്യ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അമ്മൂമ്മ ചോദിക്കാണ്, അല്ലടാ ഒരു ഭർത്താവ് നിലനിൽക്കുമ്പോൾ ഇവനെന്തിനാ കല്യാണം കഴിച്ചത്, അതെനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ അത്രയ്ക്ക് വൈരാഗ്യമുണ്ട് അവൾക്ക് ഇവനോട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്വന്തം ഭർത്താവിനെ തലക്കടിച്ച് ഈ ഒരു പരുവത്തിലാക്കിയില്ല. അപ്പൊ പിന്നെ ഇവനോട് ഇവനെ എങ്ങനെയാണ് അവള് അവൻ സ്നേഹിക്കുക, അവൾ സ്നേഹിക്കുക? അതുകൊണ്ട് തന്നെ ഇവനെ കല്യാണം കഴിച്ചിട്ട് ഇവനെ ഇഞ്ചിഞ്ചായി കൊല്ലാനായിരുന്നു അവന്റെ അവളുടെ പരിപാടി. അതിപ്പോ അവളല്ല, മറ്റൊരു സ്ത്രീയാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ചിലപ്പോ വിവാഹം പോലും കഴിക്കില്ല, അവനെ കൊന്നിരിക്കും എന്നൊക്കെ ഇങ്ങനെ പ്രകാശം പറയുന്നുണ്ട്. അത്രയ്ക്ക് ക്രൂരതയല്ലേ ഇവനൊക്കെ ഓരോന്ന് ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അമ്മൂമ്മയും അവനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. എന്തായാലും അടുത്ത കോടതി നാളെയാണ്, ആ കോടതിയിൽ ഇവനൊന്ന് ജയിച്ചാൽ മതിയായിരുന്നു, അവള് തോറ്റുപോയാൽ മതിയായിരുന്നു, അതേ ഉള്ളൂ ഇനി ആകെ ഒരു പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മൂമ്മ അല്ല നമ്മുടെ പ്രകാശൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അമ്മൂമ്മയും വിക്രത്തും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശനോടായിട്ട് അതിന് മുന്നേ അമ്മൂമ്മ പറയുന്നുണ്ട്, മക്കളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു പരിധി വരെ നമ്മളവരെ സഹായിക്കാൻ പാടുള്ളൂ. വലുതായി കഴിഞ്ഞാൽ പിന്നെ അവര് അവർ അധ്വാനിക്കണമെന്ന് വിചാരിക്കണം. അത്രയും നാൾ നമ്മളവരെ നോക്കരുത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ദേ ഇങ്ങനെയൊക്കെ ഇരിക്കും. പിന്നെ അതുപോലെ തന്നെയല്ല, വീട്ടിലെ കാരണന്മാർ പണിക്ക് പോ പിള്ളേർ പണിക്ക് പോയില്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അത് ചിലപ്പോൾ അവർക്ക് ശത്രുതയാക്കിയിരിക്കും, പക്ഷെ അവരുടെ നല്ലതിനാണ്. അതുകൊണ്ടാണ് പല ആമക്കളും അവരുടെ അച്ഛന്മാരെ അവർക്ക് ശത്രുക്കളായി മാറി പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു നമ്മുടെ അമ്മൂമ്മ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയും കിരണൊക്കെ വീട്ടിലേക്ക് വരുന്നതാണ്. അങ്ങനെ കല്യാണിയും കിരണും വീട്ടിലേക്ക് വരുമ്പോൾ ദീപ അവിടെ നിൽക്കുന്നുണ്ടാവും. എന്തായി മോനെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കും. അപ്പൊ ഇവര് കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോ തന്നെ അപ്പുറത്ത് ശാരിയും സരയും നോക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ ശാരിയും സരയും പറയണം, അമ്മേ ദേ അവള് വന്നല്ലോ, അവളെ ദേ കോടതി ഒന്നും ശിക്ഷിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോ മോളൊന്നും വെറുതെ ഇരിക്കും, കാരണം ഒറ്റ ദിവസം കൊണ്ടൊന്നും കോടതി ശിക്ഷിക്കില്ല, രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടി രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കോടതി കൂടിയിട്ട് ഈ അവൾക്ക് ജയിൽ ശിക്ഷ കിട്ടുള്ളൂ, ഒക്കെ എന്തായാലും ജയിൽ ശിക്ഷ കിട്ടും ഉറപ്പാണെന്നൊക്കെ പറയണം. അപ്പൊ ദീപ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ദീപയോട് കല്യാണി കോടതിയിൽ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തതും എന്തായാലും വിക്രത്തിന് ശിക്ഷ എന്തായാലും കിട്ടി, ഇനി പേടിക്കേണ്ടത് അവരാണ് എന്നുള്ള രീതിയിലൊക്കെ പ്രകാ നമ്മുടെ കിരണാണെങ്കിൽ ദീപയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദീപയ്ക്ക് സന്തോഷമാണ്. ആ സമയത്താണ് ശാരിയുടെ വീട്ടിലേക്ക് കാർ വരുന്നത്. അപ്പൊ ശാരി പറയുന്നുണ്ട്, ആ അതേ വട്ടനായി നിന്റെ അച്ഛനെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ മനു ആണ് കാർ ഓടിച്ച് വരുന്നത്. മനു കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് രാഹുലിന് വാതിൽ ഡോറ് തുറന്നു കൊടുക്കാണ് കാറിന്റെ. ആ സമയത്ത് എന്നെ പിടിക്കണ്ട എന്നൊക്കെ രാഹുൽ പറയുമ്പോൾ നിങ്ങളാര് പിടിക്കാൻ പോണു, ഞാൻ അവർ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അവർ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് നിങ്ങളുടെ ഭാര്യയും മകളും എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ പുറത്തുനിന്ന് ഇറങ്ങുമ്പോൾ എന്തായാലും വായു. അപ്പോൾ രാഹുൽ നേരെ നോക്കുന്നത് അപ്പുറത്തെ വീട്ടിലേക്കാണ്. അവരവിടെ നിന്ന് ഇങ്ങനെ പരിഹസിച്ചിരിക്കുന്നുണ്ട്. അവർ കിരൺ പറയുന്നുണ്ട്, ഇതേ വട്ടം വന്നല്ലോ എന്നുള്ള രീതിയിൽ കിരൺ സംസാരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ അധികം അങ്ങോട്ട് നോക്കണ്ട, നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കുമ്പോഴാണ് ഈ നിങ്ങൾക്ക് വട്ടളകുന്നത്, നിങ്ങൾ വായു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും രാഹുലിനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ മനുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട് ആ സമയത്ത് രാഹുൽ മനുവായിട്ട്. അപ്പോൾ മനു പറയാണ്, അച്ഛൻ എന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് അച്ഛനോടുള്ള സ്നേഹമൊന്നും കുറയില്ല എന്നൊക്കെ പറഞ്ഞ് തകർത്ത് അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ സരയും രാഹുൽ അകത്തേക്ക് പോകുമ്പോൾ ശാരി ഇങ്ങനെ നോക്കാണ്. അപ്പോൾ ശാരി നോക്കുമ്പോൾ അവർ ചിരിക്കുന്നുണ്ട്. പറയാണ്, ദേ അവർ ചിരിക്കണ കണ്ടില്ലേ, അപ്പൊ ആ സമയത്ത് ഉറക്കെ വിളിച്ച് ശാരി പറയുന്നുണ്ട്, നിങ്ങൾ ചിരിച്ചോ ചിരിച്ചോ, പക്ഷെ ഞങ്ങൾക്കും കിട്ടൂടാ അവസരം ചിരിക്കാനായിട്ട്. അവളെന്തായാലും ജയിലിൽ പോകൂല, ആ സമയത്ത് ഞങ്ങൾ ചിരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശാരി അകത്തേക്ക് പോവുകയാണ്. അപ്പൊ കിരൺ പറയാണ്, കല്യാണി ജയിലിലേക്ക് പോകുന്നുള്ള വിശ്വാസത്തിലാണ് അവരിയ്ക്കുന്നത്, അങ്ങനെ തന്നെ തുടർന്ന് പൊക്കോട്ടെ എന്ന് പറയുന്നു. അങ്ങനെ മനു ആണെങ്കിൽ രണ്ട് തമ്പും ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ട് അവരോടായിട്ട്. അങ്ങനെ അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന രാഹുലിനെ കാണിക്കാൻ. അപ്പൊ രൂപയും സോറി നമ്മുടെ കിരണും കല്യാണിയൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ രാഹുൽ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് മോളും അമ്മയും ഭാര്യയും മോളും കൂടി വന്നിട്ട് പറയാണ്, അമ്മയെ ചോദിക്കാമേ ചോദിക്കാമേ അച്ഛനോടെന്ന് പറയുമ്പോൾ എന്താ എന്ന് ചോദിക്കുന്നുണ്ട് രാഹുൽ. ആ സമയത്ത് പറയാണ്, അതെ നിങ്ങളുടെ കള്ളക്കളികളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ രൂപയുമായി ഒത്തു കളിച്ചിട്ടല്ലേ രൂപ സേനനുമായിട്ട് ഇപ്പൊ സ്നേഹം കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളോട് ഇതാരൊക്കെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ആര് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ അത് സത്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിലൊരു സത്യമില്ല എന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുന്നുണ്ട് രാഹുൽ. ആ സമയത്ത് അതെ നിങ്ങളെ വായിൽ നിന്ന് തന്നെയാണ് ഞാൻ കേട്ടത്, ഇതൊക്കെ നിങ്ങൾ രൂപയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്, അതിൽ നിങ്ങൾ നോടൊന്നും പറഞ്ഞിട്ട് എന്തിനാണ് അച്ഛൻ ഇങ്ങനെ കള്ളങ്ങളൊക്കെ ഞങ്ങളോട് പറയുന്നത്, ഈ ഇത്രയും നല്ല കാര്യം ഞങ്ങളോട് സന്തോഷിക്കേണ്ട കാര്യമല്ലേ ഞങ്ങളോട് പറയായിരുന്നില്ലെന്ന് നമ്മുടെ സരയെ ചോദിക്കുന്ന സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, എന്നെ ഭ്രാന്താശുപത്രിയിലാക്കാനേ, ഭ്രാന്തില്ലാത്ത എന്നെ ഭ്രാന്താശുപത്രിയിലാക്കാനായിരുന്നു നിങ്ങൾക്ക് താല്പര്യം ആ മനുവിൻ്റെ വാക്ക് കേട്ടിട്ട്. അങ്ങനത്തെ നിങ്ങളോട് ഞാൻ എങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് എന്തിനാ നിങ്ങളോട് പറയേണ്ട ആവശ്യമെന്ന് പറയുമ്പോൾ മനുവായിട്ടൊരു ദേഷ്യം കാണിക്കുന്നത് കൊണ്ടല്ലേ ഞങ്ങൾ അച്ഛനെ ഭ്രാന്താണെന്ന് വിചാരിച്ചത് എന്ന് പറയുമ്പോൾ ആ അങ്ങനെയാണെങ്കിൽ പിന്നെ തന്നെയല്ലേ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുക ഇടയ്ക്കിടയ്ക്ക് കരയൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ പിടിച്ച് ഹോസ്പിറ്റലിലാക്കിയതെന്നൊക്കെ ശാരി പറയുമ്പോൾ ആ മനു എന്ന് പറയുന്നവരുണ്ടല്ലോ അവൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, അവര് അവൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളൊന്നല്ല എന്നൊക്കെ വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് മനു ആ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കാണ്. അപ്പൊ മനു ആണെങ്കിൽ രാഹുൽ ഇങ്ങനെ രൂക്ഷമായി നോക്കുകയും രാഹുൽ തിരിച്ച് അതുപോലെ തന്നെ മനുവിനെ നോക്കി പേടിയോടുകൂടി നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.